ഇന്ന് പറയാൻ പോകുന്നത് വിവാഹ പൊരുത്തത്തെക്കുറിച്ചാണ്. അപ്പോൾ ഹൈന്ദവതയിലാണല്ലോ നമ്മൾ പൊരുത്തങ്ങൾ കൂടുതൽ നോക്കുക എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി. ഇപ്പോഴെല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരും മനുഷ്യരൊരു പശുവിനെ വാങ്ങിച്ചാൽ പോലും സമയം നോക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ എനിക്കറിയാം. എല്ലാ കാര്യങ്ങളിലും സമയം നോക്കുന്ന ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടവരെ അറിയാം. ഇനി ഞാൻ വിചാരിച്ചു, എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ സ്വാമി, എന്നിട്ട് ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്ന്. അങ്ങനെ ദാമ്പത്യം തകർന്നു പോയ ഹൈന്ദവതയിലല്ലാത്ത ഒരുപാട് ജാതകം ഞാൻ പരിശോധിച്ചപ്പോൾ അങ്ങനെ തകർന്നു പോയ ദാമ്പത്യത്തിൻ്റെ ജാതകങ്ങൾ അടുത്ത് പോലും വയ്ക്കാൻ പറ്റില്ല, പാടില്ല, കത്തിപ്പോകുന്നാ ഞാൻ പറയുക എൻ്റെ ഭാഷയിൽ. അപ്പോൾ അതുകൊണ്ട് ഇതിനെല്ലാം തന്നെ ഗ്രഹങ്ങൾ ഗ്രഹങ്ങൾ സയൻസ് അല്ലേ, നമ്മുടെ ഈജിപ്തിലല്ലേ ജ്യോതിഷശാസ്ത്രത്തിൻ്റെ ഉറവിടം എന്നാണ് എൻ്റെ അറിവ്. കൃത്യമായിരുന്നു കാര്യങ്ങൾ കണ്ടെത്താൻ. മനുഷ്യൻ്റെ ജനനത്തെക്കുറിച്ചും പൂർവ്വജന്മത്തെക്കുറിച്ചും ഒക്കെ വളരെ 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 യാഥാർത്ഥ്യമായിട്ടുള്ള ചില സത്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും എല്ലാവരും നിങ്ങളൊരു ഗ്രഹനില സമയത്ത് ജനിച്ച സമയത്തെ വെച്ച്, യഥാർത്ഥത്തിൽ ബീജസങ്കലനം നടക്കുന്ന സമയമാണ് എടുക്കേണ്ടത്, അതിപ്പം എല്ലാവർക്കും കണ്ടെത്താൻ പറ്റില്ല. പക്ഷേ ജനിക്കുന്ന സമയം, ഉദയം ചെയ്യുന്ന, ഭൂമിയിലേക്ക് ഉദയം ചെയ്യുന്ന സമയം കൃത്യമായി കിട്ടിയാൽ, കിട്ടിയില്ലെങ്കിൽ പോലും ആ ഏകദേശ സമയം വെച്ച് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പഠനം നല്ല പഠിച്ച് ബോധമുള്ളവരെ കാണിച്ചിട്ട് നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനതിന് ചില ഉദാഹരണങ്ങൾ പറയാം. നമസ്കാരം. വിവാഹ പൊരുത്തം നോക്കി നമ്മൾ വിവാഹം കഴിപ്പിക്കുന്നു. ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആൺകുട്ടിക്കാണെങ്കിലും ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സ് കഴിയുമ്പോൾ അച്ഛനമ്മമാർക്ക് സംഘർഷങ്ങൾ തുടങ്ങും. പണ്ട് കാലത്താണെങ്കിൽ അച്ഛനമ്മമാരുടെ വരുതിക്ക് നിൽക്കുന്ന മക്കളാണ്. ഇപ്പോൾ ലോകം വളർന്നു, പുതിയ ജീനുകളുണ്ടായ മക്കളാണ്. പക്ഷെ അച്ഛനമ്മമാരുടെ ആഗ്രഹങ്ങൾ ആ പഴയത് തന്നെയാണ്. ഞങ്ങൾ നമ്മൾ പ്രസവിച്ച കുട്ടികൾ ഏറ്റവും ഉത്തമമായി ജീവിക്കുകയും അവർക്ക് കൊച്ചുമക്കളുണ്ടായി കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ് കൂടുതലും. ഞാൻ ഈ ഡി എൻ എ ചാനലിൽ പ്രോഗ്രാം ചെയ്തതിന് ശേഷം എനിക്ക് ദുഃഖങ്ങളേ ഉള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഈ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അച്ഛന്മാർ കുറച്ച് മാത്രമേ വിളിക്കാറുള്ളൂ. കാരണം പകുതിയിൽ കൂടുതൽ അച്ഛന്മാർക്ക് ഇതൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. ഏ ഞാനൊരിക്കൽ ഫോണിൽ സംസാരിച്ച് ഒരു സ്ത്രീ എന്നെ വിളിക്കുന്നു. വിളിക്കുമ്പോൾ അവർ സ്വാമി ഇങ്ങോട്ട് വരാനാണെന്ന് പറഞ്ഞ് എന്തോ വിളിക്കുമ്പോൾ എപ്പോൾ കാണുമെന്ന് എന്തോ ചോദിച്ചപ്പോൾ ആ പുറകിൽ നിൽക്കുന്ന ഭർത്താവ് പറയുന്നു, നിനക്ക് ഈ കള്ള സ്വാമി ഭ്രാന്തന്മാരുടെ പുറകെ വേറെ പണിയൊന്നുമില്ലേ എന്ന് ഞാൻ കേൾക്കുന്നു. അപ്പോൾ ഞാൻ ആ ഭാര്യയോട് പറഞ്ഞു, ഇപ്പം എൻ്റെ പണി ഇതാണ് എന്ന് അദ്ദേഹത്തിനോടൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഇത്തരം അവഹേളനങ്ങൾ അത് പല കാരണങ്ങൾ കൊണ്ടാകാം.
സഹിച്ച് ജീവിക്കുന്ന ഭാര്യമാരുണ്ട്. ഇന്നിപ്പോൾ ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഞാനിതെന്തുകൊണ്ട് പറയുന്നു എന്ന് പറഞ്ഞാൽ, കരിനാളിൽ ഒരമ്മ മരിക്കുന്നു, ഒരു ക്യാൻസർ വന്ന് മരിച്ചതാണ്. അവർ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഭർത്താവിന് വിശ്വാസമില്ല, രണ്ട് മക്കളുണ്ട്. ഈ മരണശേഷം വീട് മുഴുവൻ അഗാധമായ ഗർത്തത്തിലേക്ക് ആണ്ടുപോവുക. ദുഃഖം ഇതുകൊണ്ടാവണം എന്നില്ല, പക്ഷേ നമ്മളങ്ങനെ ചിലത് കരിനാളിൽ മരണം സംഭവിച്ചാൽ ചെയ്യേണ്ട ചില ചടങ്ങുകൾ ഹൈന്ദവതയിലുണ്ട്. ഏഹ് ഇപ്പം എല്ലാ ജാതിമതക്കാരും ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലം വാങ്ങിക്കുന്ന പോലും പഴയ വീടുള്ള സ്ഥലങ്ങളും പഴയ വസ്തുക്കളും ജപ്തി ചെയ്ത വസ്തുക്കളൊന്നും ആരും വാങ്ങിക്കുന്നില്ല. കാരണം ഞാൻ നിരന്തരം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ നടത്തുന്നൊരു ശ്രമമാണ്. അപ്പം കരിനാളിൽ മരിച്ച അച്ഛനമ്മമാർ ഉണ്ടെങ്കിൽ, ദുരിതപ്പെട്ട് മരിച്ച, മാരകമായ രോഗം വന്ന് ദുരിതപ്പെട്ട ആഗ്രഹങ്ങൾ ബാക്കി വെച്ച് മരിച്ച പിതൃക്കൾ, അതിനൊരു പരിഹാരം ചെയ്തില്ലെങ്കിൽ അത് അടുത്ത തലമുറ സന്താനങ്ങൾക്ക് ദോഷം വരും എന്നുള്ള കാര്യത്തിനകത്തൊന്നും എനിക്കൊരു സംശയവുമില്ല. എന്തിനാണ് ഇപ്പൊ ഭർത്താവിന് വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, അയാൾ വരണ്ട. എന്തോരം അച്ഛനോ അമ്മയന്മാരാണ് ദുഃഖിക്കണേ. അവരുടെ വിധി, ഞാൻ പറയും നിങ്ങളുടെ വിധിയാണ് നിങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്നതുകൊണ്ട് ടീച്ചർ സമ്മതിക്കില്ല. എന്തിനാ അങ്ങനെയൊക്കെ പറയണം? പിന്നെ അങ്ങനെ പറയണം. ഉണ്ടായ കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് മന്ദത ഉണ്ടാകണമെങ്കിൽ, ഗ്രഹനിലകൾ പിഴയ്ക്കുന്നുണ്ടെങ്കിൽ, പിതൃക്കൾക്ക് ദുരിതമുണ്ടെങ്കിൽ മുമ്പിലോട്ട് പോകില്ല. പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തി കൊടുത്താൽ മാത്രമേ ഉത്തമ സന്താനങ്ങൾ ജനിക്കുള്ളൂ. അതിനകത്ത് ഒരു സംശയവും വേണ്ട. നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പം സാധാരണ നമ്മളിപ്പം രാശിയൊക്കെ, എനിക്ക് രാശി ജ്യോതിഷമൊന്നും അറിയത്തില്ല, പക്ഷേ ഞാൻ ഫലം പറയും, പേര് പറയും, ഏ നിങ്ങളുടെ വിഷയങ്ങൾ പറയും. ഏ അത് പറയാൻ ഒരു മടിയില്ല. ഇപ്പം ഈ മാസം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും നൂറ് പേര് നൂറ്റമ്പത് പേര് കൂടുതൽ അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ഇരുന്നൂറ് പേര് വന്നാലും അഞ്ഞൂറ് പേര് വന്നാലും എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം, കണ്ണേക്ഷി സാന്നിധ്യം ഉണ്ടായിടത്തോളം കാലം ഇതൊന്നും പറയാനും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാനും ഒരു മടിയുമില്ല. വിധി എന്ന് പറയുന്ന ഫെയ്ത്ത് എന്ന് പറയുന്നൊരു വലിയ ശക്തിയുണ്ട്. ഇതിൻ്റെ വിധിക്കനുസരിച്ചേ പാടുള്ളൂ. ഞാൻ ഈ പൊരുത്തത്തിനെ കുറിച്ച് പറഞ്ഞു വന്നതെന്നാണ്. ഇത് പറയുമ്പോൾ നമ്മളിങ്ങനെ മാറി മാറി പറഞ്ഞു പോകും. നമ്മൾ വിവാഹ മാരേജ് ബ്യൂറോയിലേക്ക് നമ്മൾ ജാതകം, പെൺകുട്ടിയുടെ ജാതകം ദൈവത്തെ ഓർത്ത് അയക്കരുത്. ഏ അയച്ചാലുണ്ടാകുന്ന പരിപാടി എല്ലാ ബ്യൂറോകളും അങ്ങനെയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. വിവാഹ ബ്യൂറോയിലേക്ക് അയക്കുന്ന ജാതകം, ആ ജാതകം മാത്രം നമ്മൾ, അവർക്കതൊക്കെ ഫീസൊക്കെ ഉണ്ടാവും, അതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ പെൺകുട്ടിയുടെ ജാതകം കിട്ടിയാൽ, സമ്പന്നമായ കുട്ടിയാണെങ്കിൽ ആ സമ്പന്നമായ കുട്ടിയുടെ ജാതകത്തിന് അറേഞ്ച് ചെയ്ത് കൊടുക്ക, പൊരുത്തപ്പെടുത്തി കൊടുക്കാവുന്ന തരത്തിലുള്ള വിവാഹങ്ങൾ നടക്കുകയും ആ വിവാഹങ്ങൾ കൊണ്ടുണ്ടാകുന്ന സാമ്പത്തികവും ഒക്കെ തകർന്നത് പോട്ടെ, പക്ഷേ ആരോഗ്യപരമായിട്ടുള്ള നല്ല ആരോഗ്യാവസ്ഥയിലുള്ള കുട്ടികൾ ജനിക്കാത്തതിൻ്റെ പല കാരണങ്ങളും ഞാൻ എടുക്കുമ്പം ഈ ജാതകം ആരാണ് ചേർത്തത്?
മാട്രിമോണിയിൽ കൊടുത്ത് കിട്ടിയതാണ്. ഏത് മാട്രിമോണിയിൽ കൊടുത്ത എടുത്ത ജാതകമാണെങ്കിലും നമ്മൾ നമ്മുടെ ദേശത്തുള്ള ജ്യോതിഷത്തിനെക്കുറിച്ച് സാമാന്യ അറിവ് മതി. ഇത്തരം ആ ജ്യോതിഷം പഠിച്ച ഒരാൾ ആരും അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യില്ല. പണ്ട് കാലത്തൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ പണം കൊടുത്താൽ മതി, ശരി ശരിയാക്കി തരണമെന്ന് പറഞ്ഞാൽ പ്രണയിച്ച് വരുന്നവർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത എനിക്കറിയാവുന്ന ഒരു ജ്യോതിഷനുണ്ടായിരുന്നു. പുള്ളി ഈ പ്രണയിച്ച് വരുന്നവരും ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ പൊരുത്തം ഉണ്ടാക്കി കൊടുക്കുന്ന ആളായിരുന്നു. ആ വീടിരിക്കുന്ന സ്ഥലം ഒരു കുഴിയാണ്, ഒരു കുഴി. ആ വീടോടുകൂടി ആ തലമുറകളോടുകൂടി പോയി. എനിക്കറിയാം, പുള്ളി ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കും, വീശി വീശി പണം വാങ്ങുന്ന ഒരാളായിരുന്നു. എൻ്റെ ആദ്യ വിസ ആദ്യം വിവാഹം തകർന്നു പോയ ജാതകം കൊടുത്തപ്പോഴും ഉത്തമമാണ്, കെട്ടിക്കോളാൻ പറഞ്ഞു. അന്നത്തെ കാലത്ത് ഞാൻ നൂറ് രൂപ കൊടുത്തു. ആ അതൊന്നും കുഴപ്പമില്ല. പുള്ളി നാല് വീശും വീശി വിട്ട്. ഇന്ന് അവിടെ എങ്ങും അതില്ല. നമ്മുടെ അനുഭവമാണ് ഈ പറയുന്നത്. ഒരിക്കലും ചേർക്കാൻ പറ്റാത്ത, പൊരുത്തപ്പെടാൻ പറ്റാത്ത ജാതകങ്ങൾ ചേർത്ത് കൊടുക്കുന്ന ഇത്തരം വിദ്വാൻമാർ ഏ ജ്യോതിഷ ശാസ്ത്രത്തിന് തന്നെ അപമാനം ഉണ്ടാക്കി വെക്കുന്ന ഈ പണ്ഡിതന്മാർ, പണ്ഡിതന്മാരാണെന്ന് വിചാരിക്കുന്നവർ നല്ല പേരുണ്ട്. അഞ്ച് പേരെ കാണുള്ളൂ ഈ ദോഷം ശാസ്ത്രത്തിനെ നശിപ്പിക്കുന്ന അഞ്ച് പേരെ കാണുള്ളൂ. ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഇപ്പോൾ പണ്ട് പാരമ്പര്യം പറഞ്ഞൊന്നും ഞാൻ എടുക്കൂല. പാരമ്പര്യം പണ്ട് പാരമ്പര്യം ഉണ്ടായിരുന്നവരത്തൊക്കെ പോയി ഫലം പറഞ്ഞു വരും. പാരമ്പര്യത്തിൻ്റെ പേരിൽ വാസ്തു പറഞ്ഞതൊക്കെ കണക്ക് തന്നെ. പക്ഷെ അതല്ലാതെ നല്ല ചെറുപ്പക്കാർ, ഇപ്പം ചന്ദ്രഹരി, ചന്ദ്രഹരി എന്ന് പറഞ്ഞാൽ ഗുജറാത്തിൽ നിന്ന് വന്ന ചന്ദ്രഹരി, അദ്ദേഹത്തിൻ്റെ ജ്യോതിഷ പാണ്ഡിത്യം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം തിരുവനന്തപുരത്ത് കൊടപ്പനക്കുന്നിൻ്റെ അവിടെ അദ്ദേഹം താമസിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ മുമ്പ് തന്നെ ശബരിമലയിൽ സ്ത്രീ വിഷയം ഉണ്ടാകുന്നതിനെക്കുറിച്ചും ശബരിമല പ്രതിഷ്ഠയ്ക്ക് പിന്നിൽ ഈ മദ്യവിൽപ്പന, മദ്യം കയറ്റും എന്നതിനെക്കുറിച്ച് വളരെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതായിട്ട് എനിക്കറിയാം. അദ്ദേഹം പിന്നെ പേരും പ്രശസ്തിയും പരസ്യവും ഒന്നും ഇഷ്ടപ്പെടാത്ത ആളായതുകൊണ്ട് ചില യു യു ചാനലുകളിൽ അദ്ദേഹത്തിൻ്റെ ഒക്കെ ചില കാര്യങ്ങൾ എഴുതും. ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ചന്ദ്രഹരി മഹാപണ്ഡിതനാണ്. അവരൊക്കെ വളരെ കൃത്യമായി മനുഷ്യൻ്റെ ജനന സമയം അങ്ങോട്ട് കൊടുത്താൽ അത് ഗണിച്ച് ഭദ്രാളിയുടെ അനുഗ്രഹമുള്ള ആളാണ്. എന്നെ ഗുജറാത്തിൽ നിന്ന് അന്വേഷിച്ചു വന്നതാണ്. അന്ന് തുടങ്ങിയ ബന്ധമാണ്. എൻ്റെ വീട്ടിലൊരു പ്രാവശ്യം വന്നിരുന്നു. അദ്ദേഹം പ്രത്യങ്കരാദേവിയുടെ സാന്നിധ്യമുള്ള ആളാണെന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് അത്ഭുതമാണ്, നമുക്കറിഞ്ഞൂടല്ലോ എന്തു സാന്നിധ്യമാണ് നമ്മളിലുണ്ടെന്ന് കണ്ടെത്തുന്ന ജ്യോതിഷത്തിൽ അപാര പാണ്ഡിത്യമുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്പജ്ഞാനം വെച്ച് മഹാ വലിയ വലിയ കടലാണ് ജ്യോതിഷ ശാസ്ത്രം എന്ന് പറയുന്നത്. അതിലെ ഒരു ചിരട്ടയിലെ വെള്ളം കോരി ഇതാണ് കടൽ എന്ന് കാണിക്കുന്ന പോലുള്ള ആൾക്കാർ വലിയ ഈ അടുത്ത കാലത്ത് ഒരാൾ ആഭിചാരങ്ങളൊന്നുമില്ല, ഇതൊക്കെ ചുമ്മാതാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ആഭിചാരം കുഴിച്ചെടുത്ത് കൊടുക്കാം, കുഴിച്ചെടുക്കാതെ ഇവിടെ കുഴിക്കുമെന്ന് പറഞ്ഞാൽ എടുക്കും, എടുക്കാൻ പറ്റും. ആഭിചാരം ഇല്ല എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ ആധുനിക ശാസ്ത്രം പോലും ആ എന്നാൽ പിന്നെ നമ്മൾ റോക്കറ്റ് വിടുന്നത് എന്താണ്? ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ വളർച്ചയാണ് റോക്കറ്റ്. റോക്കറ്റ് ഇതിനാ സമയം കുറിക്കണത്. അങ്ങനെ സമയം കുറിച്ച് കിടന്ന റോക്കറ്റ് പോലും പോയതുപോലെ തിരിച്ചു വരുന്ന ചരിത്രമില്ലേ? അമ്പത് റോക്കറ്റുകൾ ഈ അന്തരീക്ഷത്തിലേക്ക് പോകുമ്പോൾ എത്രണ്ണമാണ് അവിടെ ചെന്ന് യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്? എത്ര കോടി രൂപയാണ് നമ്മൾ ചിലവാക്കുന്നത്? ശാസ്ത്രജ്ഞന്മാരുടെ ടൈമിങ്ങും നോക്കി, സമയവും നോക്കി, സമയം കാലം ഇല്ലേ? അപ്പം ഇതൊന്നും ഇല്ലാന്ന് പറയുമ്പോൾ ശാസ്ത്രത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നതിൻ്റെ അടിത്തട്ട് വളമുള്ള മണ്ണുകൾ തന്നെയാണ് തന്ത്രമാന്ത്രികങ്ങൾ. സൂര്യൻ്റെ പ്രകാശം, ജ്യോതിഷം, ജ്യോതിഷം എന്നാണ് പ്രകാശം, പ്രകാശത്തിൻ്റെ ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അന്ധകാരം നിറഞ്ഞ മനസ്സിൽ, അന്ധകാരം നിറഞ്ഞ പ്രകൃതിയിൽ, അന്ധതയിലേക്ക് പോയി വീഴുന്ന മനുഷ്യൻ്റെ വികാരങ്ങളെ അല്ലെങ്കിൽ വിശ്വാസങ്ങളിലേക്ക് ഈ ജ്യോതിഷത്തിൻ്റെ പ്രകാശം, ഗ്രഹങ്ങളുടെ മാറ്റം, ഗ്രഹപ്പിഴ, ഗ്രഹങ്ങൾ പിഴച്ചാൽ ഒരാൾ, നിങ്ങൾ കണ്ടിട്ടില്ലേ ഒരുപാട് പേർക്ക് ചിലർ ഗ്രഹങ്ങൾ അതിജീവിക്കാനായിട്ടുള്ള, ഇപ്പം ശനീശ്വര ക്ഷേത്രമുണ്ട് തഞ്ചാവൂർ കുംഭകോണത്ത്, ഞാനൊക്കെ ഒരുപാട് വട്ടം പോയി ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കൂടെ ഒരാളുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു മൂന്നര മണി സമയത്താണ്, നാല് മണി അഞ്ച് മണിക്ക് അമ്പലം തുറക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കാ താടി മുടിയൊക്കെ വളർത്തി, പണ്ടത്തെ കാലമാണ്, ഇന്ന് ടീച്ചറിനൊന്നും കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരാൾ വന്നിട്ട് ഒരു സൈക്കിൾ അവിടെ വെച്ചു, പല്ലൊക്കെ ദ്രവിച്ച് കണ്ടാൽ നമുക്കൊരു വൃത്തിയും തോന്നാത്ത മനുഷ്യനാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന ആൾ പറഞ്ഞു, സ്വാമി ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, അദ്ദേഹം ഭയങ്കര പണ്ഡിതനാണ്, അഞ്ച് കാര്യങ്ങളെ പറയൂ, നൂറ് രൂപയാണ്. ഞാൻ പറഞ്ഞു, ആ കൊള്ളാമല്ലോ, നിങ്ങൾ നോ ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞു നോക്കിക്കോളാൻ. അപ്പോൾ അമ്പലം തുറന്നിട്ടില്ല. നമ്മളുടെ ഈ പിന്നീട് നമുക്ക് വന്നു ചേരുന്ന ഈ കാര്യങ്ങളൊന്നും കുറിച്ചും നമുക്കൊരു ധാരണയില്ല, അറിവുമില്ല. കാരണം ജീവിതം മുഴുവൻ തകർന്ന് തരിപ്പണമായി താറുമാറായി ഒരു ഗതിക്ക് പരഗതിയുമില്ലാതെ ഇരുട്ടാണ് മുമ്പിൽ മുഴുവൻ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പലപ്പോഴും. അങ്ങനെ ജീവിതം താളം തെറ്റി നിൽക്കുന്ന ഈ സമയത്താണ് നമ്മൾ ഈ അമ്പലങ്ങൾ ക്ഷേത്രങ്ങളൊക്കെ ഇങ്ങനെ പോവുകയാണ്, ഹിമാലയത്തിലേക്ക് പോവുകയാണ്. ചിലയിടത്തൊക്കെ ചെന്ന് പെട്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല, അതൊക്കെ എൻ്റെ കപട സന്യാസിക്കകത്ത് വളരെ വ്യക്തമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇയാൾ അടുത്തോട്ട് നമ്മൾ ചെല്ലുമ്പോൾ അയാളിങ്ങനെ സൈക്കിളിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുവാണ്, നമ്മൾ ഈ അനന്തശയനം കിടക്കുന്ന പോലെ. അപ്പോൾ പറഞ്ഞു നൂറ് രൂപയാവും, കണ്ടോടനെ പറഞ്ഞു നൂറ് രൂപയാവും കേട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം നൂറ് രൂപ എടുത്ത് കൊടുത്തു. കൈ ഇങ്ങനെ നോക്കിയിട്ട് അഞ്ച് കാര്യം പറഞ്ഞു. ഇയാൾ വാങ്ങി കഴിച്ചിട്ടില്ല. നമ്മൾ നടുങ്ങിപ്പോവും ശരിക്കും. അഞ്ച് കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ എൻ്റെ കൂടെ ഒപ്പം വന്ന ശനീശ്വര ക്ഷേത്രം, തഞ്ചാവൂരിലെ ശനീശ്വര ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നാല് മണി സമയത്താണ് നടക്കുന്നത്. സൂര്യൻ ഇങ്ങനെ അവിടെ കൊടും കൊടും ചൂടാണ്. ഞാൻ എനിക്ക് നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാറ്റ്, ചൂട് കാറ്റ് ഇങ്ങനെ അടിക്കുന്നതാണ്. അമ്പലം അഞ്ചു മണിക്ക് തുറക്കുള്ളൂ, തണലൊന്നുമില്ല. ഇയാൾ ആ ഒരു കടയുടെ മുമ്പിൽ ആ സൈക്കിളിൻ്റെ പുറത്തിങ്ങനെ, എനിക്ക് ഞാൻ ഒരിക്കലും മറക്കാത്തൊരു കാര്യമാണ്.
അപ്പോൾ അയാളെ നോക്കിയിട്ട് ഇയാൾ ഞെട്ടിപ്പോയി, നിങ്ങൾ കല്യാണം കഴിക്കൂല, ഇതിങ്ങനെ ആയിരിക്കും, നിങ്ങളുടെ വീട് ഇതിങ്ങനെയാണ്, അതാണ് ഇതാണ്, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അവിടെ ഒരു വിഷയമുണ്ട്. ഞാൻ ഇത് കഴിഞ്ഞ ഒരു ദിവസം, ഇത് അതിൻ്റെ തലേ ദിവസം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാനിങ്ങനെ തിരുവല്ലയിലാണ്, അവിടെ പണ്ട് ചട്ടമ്പി സ്വാമിയൊക്കെ വന്ന അവരുടെ തറവാടൊക്കെ ഉണ്ട്. ഞാനതിനെക്കുറിച്ചും വേറെ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ദിവസം ഇയാളെ ഇയാളൊരു മുറിയിൽ കൊണ്ട് കിടത്തി കിടത്തി കുറേ കഴിഞ്ഞപ്പോൾ പശു അമർന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ശങ്കരി എന്ന് പേരിട്ട് പറഞ്ഞ ഒരു പശുക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ നിങ്ങളെ ഈ മുറിക്കകത്താണ് കിടത്തിയിരുന്നത്, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഇതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോകുന്നത്, ഈ തഞ്ചാവൂർ കുംഭകോണത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക്. മഹാക്ഷേത്രം നമ്മൾ പോകേണ്ടതാണ്, എല്ലാ മനുഷ്യരും പോകേണ്ടതാണ്. അവിടെ ചില ഈ തൃക്കടിയൂർ, തിരുവിടമരുതൂർ, തിരുനാഗേശ്വരം, തിരുനാഗേശ്വരം ക്ഷേത്രത്തിൽ പോയി നമ്മൾ സർപ്പപരിഹാരം ചെയ്യുന്നതാണ്. നൂറ്റിയെട്ട് ശിവലിംഗത്തിൽ പാപനാശത്തിൽ അഭിഷേകം, നമുക്ക് തന്നെ അഭിഷേകം ചെയ്യാം. ശ്രീരാമനും സീതയും ഉണ്ടാക്കിയ കളിമണ്ണിലുണ്ടാക്കിയ, സീത കളിമണ്ണിലുണ്ടാക്കിയ വിഗ്രഹങ്ങൾ എന്നാണ് സങ്കല്പം. അത് വേറെ വലിയ വിഗ്രഹമുണ്ട്. അത് ഒരു നൂറ്റി എട്ടാമത്തെ വിഗ്രഹം തികയാൻ വന്നപ്പോൾ ഹിമാലയത്തിലെ മണ്ണെടുത്തുകൊണ്ട് പോയി സൃഷ്ടിച്ച ഹനുമാൻ എന്നൊക്കെ പറയുന്ന വലിയ സങ്കല്പങ്ങളുള്ള സ്ഥലമാണ് അതൊക്കെ. വിശ്വസിക്കുന്നവർക്കൊക്കെ ഇതെടുക്കാം. അപ്പോൾ ഇദ്ദേഹം ഇയാളുടെ എല്ലാം നോക്കി നോക്കിയിട്ട് എൻ്റെ മുഖത്തിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ ഒന്നുമില്ല, നൂറ് രൂപ തരാനുള്ള സ്ഥിതി ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കൊടുക്കാം ചേട്ടൻ നോക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞ് മാറി നിന്നപ്പോൾ പുള്ളിയുടെ കൈ ഇങ്ങനെ പിടിച്ചിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഒന്നും പറയാനില്ല, ഒന്നും ചൊല്ല മാട്ടേ, നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞാൽ എന്തെന്നൊരു കാര്യം പറഞ്ഞു കാണിച്ചു തന്നു രാങ്ങി. നമ്മൾ എന്താണോ ആയിത്തീരുന്നത് എന്ന് ആയിത്തീരുന്നത് എന്ന് ബോധത്തോടെ പറയാൻ പറ്റുന്ന, കണ്ടാൽ വൃത്തിയില്ലാത്ത, പല്ലുകൾ ദ്രവിച്ചു പോയ, മുഖത്തിന് സൗന്ദര്യമില്ലാത്ത ഒരാൾ പറയുന്നു, അത് ഒരു വഴി തെറ്റിയിട്ടില്ല എന്നാ പുള്ളി പറയുന്നത്. ഞാനങ്ങോട്ട് മാറിപ്പോയി മാറിപ്പോയി അപ്പുറത്തിരുന്നപ്പോൾ അയാളോട് പറഞ്ഞു, ഇതാ ഇയാൾ ഇങ്ങനെ കാണുന്നു. നമ്മൾ എന്തായിത്തീരും? നമുക്ക് മനുഷ്യൻ്റെ ഫലം പറയുന്ന തരത്തിലുള്ള ദൈവികമായ സാന്നിധ്യങ്ങളും അനു അനു മനുഷ്യൻ്റെ ദുരിതങ്ങൾക്ക് പരിഹാരം പറയുന്ന തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നു. അത് മറ്റേ അദ്ദേഹം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കുമല്ലോ, എൻ്റെ ഡി എന്നെ കാണുന്ന ആളാണ്, ഇടയ്ക്കത് ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പം നമ്മൾ ഈ തള്ളിപ്പറയുമ്പോൾ, പലതിനെയും തള്ളിപ്പറയുമ്പോൾ, പല ആചാരങ്ങളെയും നമ്മൾ തള്ളിപ്പറയുമ്പോൾ, ഇതെല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഇപ്പോഴും അതിൻ്റെ നനവുള്ള മണ്ണിൽ മണ്ണ് നനച്ചിട്ടുണ്ടെങ്കിൽ അത് നനവുണ്ട് എന്നുള്ളൊരു സത്യവും യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ പൊരുത്തം ഞാൻ പറഞ്ഞു വന്ന പൊരുത്തത്തെക്കുറിച്ച് പറഞ്ഞു വന്ന ഈ പൊരുത്തങ്ങൾ നോക്കുന്ന മാരേജ് ബ്യൂറോയിൽ നിന്ന് പൊരുത്തം നോക്കി കല്യാണം കഴിച്ച് നശിച്ച് നാമാവശേഷമായി വരുമ്പോഴാണ് ഇന്നിപ്പോൾ വേറൊരാൾ വിളിച്ചിരുന്നു, ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഒരമ്മയാണ് വിളിച്ചത്. കല്യാണം നടത്തി. സുന്ദരിയായ ചെറുപ്പക്കാരിയും സുന്ദരനായ ചെറുപ്പക്കാരനും. ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ദേ കുട്ടികൾ അംഗവൈകല്യമായിട്ട് ജനിച്ചു മരിക്കുകയോ കുട്ടികൾക്ക് ബോ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുകയോ ചെയ്യും. അപ്പോൾ അത് പറയാനാണ് സ്വാമി വിളിച്ച് ആരോ കൊടുത്ത നമ്പറാണ്. ഇന്നിപ്പോൾ അവർ കേൾക്കൂല, അവരെ ഡി എൻ എ കേൾക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരൂ ഞാൻ നോക്കട്ടെ. കാരണം പൊരുത്തം, നമ്മൾ എന്തിനാണ് ഈ ഗ്രഹനില നോക്കുന്നത്? അങ്ങനെ ഗ്രഹങ്ങളിൽ നിന്ന് കറക്റ്റ് പൊരുത്തം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അന്നത്തെ അന്നത്തെ പ്രപഞ്ചത്തിൻ്റെ ഊഷ്മാവ്, അന്നത്തെ താപം, അന്നത്തെ ഗ്രഹങ്ങളുടെ നിൽപ്പ്, ഇതൊക്കെ തന്നെ പരസ്പരം ശരീരം, അങ്ങനെ ശരീരത്തിൽ ജനിച്ചവർ തമ്മിലേ ചേരുള്ളൂ. ഇത് സയൻസാണ്. നാഗം, നമ്മൾ നാഗത്തിന്, ഞാൻ നാഗത്തിനെയും വെച്ചും പൂർവ്വജന്മവും നോക്കുള്ളൂ. എത്ര വിവാഹങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജ്യോതിഷന്മാർ എത്രയോ തള്ളിക്കളഞ്ഞ വിവാഹങ്ങൾ നടത്തിയിട്ടുണ്ട്. അസ്വസ്ഥതകളൊക്കെ എല്ലാ ദാമ്പത്യത്തിലും ഉണ്ടാവും. നമ്മൾ ഈ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചൊക്കെ ജീവിക്കണ സിനിമയിലേ കാണുള്ളൂ, സീരിയലിലൊക്കെ. മറ്റത് ജീവിച്ച് തുടങ്ങുമ്പോഴുണ്ടാകാവുന്ന ജീവിതത്തിലെ പ്രശ്നങ്ങളും ദൈനംദിന പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഒക്കെയാണ് ജീവിതത്തിൽ. അത് വിധി കൊണ്ട് നിനക്ക് അങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ സംഭവിക്കും. നമ്മളിപ്പോൾ സിനിമ കണ്ടാൽ രണ്ടുപേരും തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച് കഴിഞ്ഞുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നമ്മുടെ എല്ലാ കലാസൃഷ്ടികളും ഒരുമാതിരിപ്പെട്ട ഇതുപോലുള്ള ദാമ്പത്യം ഉണ്ടാകുന്ന സിനിമകളൊക്കെ തന്നെ. പൊരുത്തങ്ങൾ നോക്കുമ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ, സമ്പന്നമായ പെൺകുട്ടിയുടെ വീട്ടുകാരാണെങ്കിൽ പയ്യൻ്റെ ചെറുപ്പക്കാരൻ്റെ ജാതകം മേടിച്ച് കഴിയുന്നതും ഈ മാരേജ് ബ്യൂറോകൾക്ക് പോകരുത്. കാരണം അതൊന്നും കൃത്യമാവണം എന്നില്ല. ഈ പലതും അച്ഛനമ്മമാരാണ് കൊടുക്കുന്നത്. മക്കൾക്കൊന്നും താല്പര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ പുതിയ മക്കൾക്ക് എന്താ ജ്യോതിഷം, സ്വാമിക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് പറയുന്നത് എത്ര പേരുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ടല്ലോ എൻ്റെ കാതുകൊണ്ട്. എൻ്റെ വീഡിയോസ് വൈകുന്നേരം ഏഴ് മണിക്ക് സ്ഥിരം കേൾക്കുന്ന അച്ഛനമ്മമാരെ ചീത്ത പറയുന്ന മക്കളും ഭർത്താക്കന്മാരും ഒരുപാടുണ്ടെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. നമ്മൾ ആരുടെടുത്തും വന്നിരുന്ന് കേൾക്കാൻ പറയില്ല. പക്ഷേ യഥാർത്ഥ സംഭവങ്ങൾ, സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, സമൂഹമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ, നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ, നിങ്ങളുടെ ജീവിതം, നിങ്ങൾ വളർന്നു പോകുന്ന അടർന്നു പോകുന്ന ഓരോ നിമിഷവും കഴിഞ്ഞു പോകുന്ന അടർന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകുന്ന നിമിഷങ്ങൾക്ക് നാളെ ദുരന്തങ്ങൾ നിങ്ങൾക്ക് സഹിക്കാനുള്ള ശക്തി തരാനുള്ള പ്രപഞ്ചശക്തിയോട് പറയുന്ന ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഒരാൾക്കെങ്കിലും മാറ്റമുണ്ടാവണമെങ്കിൽ അത് പുണ്യമാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് അവസാനിപ്പിക്കുന്നത്. നമുക്ക് നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങൾ, എല്ലാ കുട്ടികളും, കുട്ടികളില്ലാത്തവർക്ക്, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ജനിക്കണം. എങ്ങനെ ജനിക്കണം? സന്താനങ്ങൾ ചുമ്മാ ജനിച്ചാൽ പോരാ. അമ്മയെ ചവിട്ടുന്നവനും അച്ഛനെ കൊല്ലും ചവിട്ടി കൊല്ലുന്നവനും വെട്ടിക്കൊല്ലുന്നവനും ഒന്നും അല്ല ജനിക്കേണ്ടത്. ഉത്തമത്തിൽ ജനിച്ച് അച്ഛനമ്മമാരുടെ ദുഃഖങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നവരും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നവരും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന മക്കളും ഉണ്ടാകട്ടെ. പുതിയ കാഴ്ചപ്പാടോട് ജീവിക്കുന്ന കുട്ടികൾക്കും അവരെ സ്നേഹിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്ന നല്ല ഉത്തമ സന്താനം. അവസാന കാലത്ത് കിടക്കുമ്പോൾ ഇത്തിരി വെള്ളം വേണമെന്ന് പറയുമ്പോൾ ആ അച്ഛൻ അവിടെ കിടന്ന് എൻ്റെ അടുത്ത് വരും. ഒരാൾ പ്രശസ്തനായ ഒരാൾ പറഞ്ഞു, അച്ഛന് മരിക്കാറായി, ഇനിയിപ്പോൾ വലിയ ഗുളികയും മരുന്നൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, അത് പോട്ടെ സ്വാമി, ഇനി വെറുതെ എന്തിന് പൈസ കൊടുക്കെന്ന് പറയുന്ന എന്ന ഒരു മഹാൻ ഇപ്പോഴും സമൂഹത്തിൽ ആദരണീയനായിട്ട് കഴിയുന്നത് എനിക്കറിയാം.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിക്കാൻ കിടക്കുമ്പോൾ പറഞ്ഞതെന്താണ്? ഞാൻ പറഞ്ഞ മരുന്ന് മേടിച്ചു കൊടുക്കുമോ കാര്യമൊന്നുമില്ല, അതിന് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്, അത് കൊടുത്താലും മരിക്കുമേ. ഈ പറയുന്ന ആൾക്കും വരുന്നത് ഇതിൻ്റെ ബാക്കിയാണെന്നുള്ള ഒരു ബോധം, ഒരു ഓർമ്മ വേണം. എനിക്ക് കഷ്ടം തോന്നി, ഇങ്ങനെയൊക്കെയുള്ള മക്കളെ സൃഷ്ടിച്ചതിന് പൂർവ്വജന്മത്തിൽ ഏതെങ്കിലും പാപമുണ്ടാകും. പാപമില്ലാത്ത നമ്മളെ സ്നേഹിക്കുന്ന സന്താനങ്ങൾ ജനിക്കട്ടെ. ഗ്രഹനിലകൾ നോക്കി മാത്രം, മാരേജ് ബ്യൂറോയുടെ കണക്കുകൾ കൂട്ടി മാത്രം നമ്മളെ സന്താനങ്ങളെ വിവാഹം നടത്തരുത്. നിങ്ങൾ ഏത് ഗ്രഹനില എടുത്താലും ജ്യോതിഷത്തിൽ, ജ്യോതിഷശാസ്ത്രത്തിൽ പണ്ഡിതന്മാരെ കാണിച്ച് ഗ്രഹനിലകൾ നന്നായി പഠിച്ച് പൂർവ്വജന്മം നോക്കി നമ്മുടെ ഫലം പറയുന്ന ആ കുട്ടികൾക്ക് ഉത്തമമായ ജീവിതമുണ്ടാക്കുന്ന ഗ്രഹനിലകൾ നോക്കി വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.